പ്രിയമുള്ളവരെ, അങ്ങനെ ലക്ഷദ്വീപിലെത്തി അവരുടെ welcome ജ്യൂസായി ഇളനീർ കുടിച്ച് വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച ക്ഷീണം തീർത്ത് ഒരു മയക്കമെല്ലാം കഴിഞ്ഞ് ഇതാ സമയം 4 മണിയായിരിക്കുന്നു. നമുക്കിവിടെ ഈവനിങ് വാക്കായി നാടറിയാനും നാട്ടുകാരെ അറിയാനും കാണാ കാഴ്ചകൾ കാണാനുമായി നടന്നു പോകാം. റോഡരികിലുള്ള വീടുകളെല്ലാം ഇതുപോലുള്ള ചെറിയ ഹോട്ടലുകളാണ്, ചായപ്പീടിക. ഇവിടെ ദാ ഫുട്ബോൾ മാമാങ്കം. ഫുട്ബോൾ മനുഷ്യരുടെ ഒരു ലഹരി തന്നെയാണ്. ഇതാ ഈ നാടിൻ്റെ ഉത്സവം കാണാൻ ജനങ്ങളെല്ലാം തിങ്ങിക്കൂടിയിരിക്കുന്നു. ഒരു ബോട്ടിൻ്റെ മുകൾ തട്ടിൽ ഇരുന്ന് കണ്ട് ആസ്വദിക്കുകയാണ് ചിലർ. പണ്ടത്തെ നമ്മുടെ സിനിമാ കൊട്ട പോലെ ഒരു കെട്ടിടം മനോഹരമാണ്. പഴയ ബോട്ടുകളും ഒരു കൗതുക വസ്തു തന്നെ. ഈ ചായപ്പീടികയിൽ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ എണ്ണപ്പലഹാരങ്ങളാണ് കൂടുതലും വിളമ്പുന്നത്. നമ്മുടെ നാട്ടിൽ എണ്ണപ്പലഹാരങ്ങൾക്ക് 12 രൂപ വീതമാണെങ്കിൽ ഇവിടെ വെറും 10 രൂപ, ഏതെടുത്താലും 10 രൂപ. ഇതാ ഇങ്ങനെ വട്ടമേശ ഒരുക്കി സൊറയും പറഞ്ഞിരിക്കുക, അതിൻ്റെ ഒപ്പം ചായയും കുടിക്കുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഗ്രാമപഞ്ചായത്ത് ഭരണ കാര്യാലയം, നമ്മുടെ രാഷ്ട്രപിതാവിനെ ഓർക്കാൻ, ആദരിക്കാൻ ഇവിടെ ഇത് ഡെപ്യൂട്ടി കലക്ടറുടെ ഓഫീസ് സമുച്ചയമാണ്. Lakshadweep administration, PWD office എല്ലാം അഗത്തിയിൽ ഒരു കുടക്കീഴിൽ ഒരുക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് 2000 ഫെബ്രുവരി 14-ന് ഉദ്ഘാടനം ചെയ്ത ഗോൾഡൻ ജൂബിലി മ്യൂസിയം ആണ്. ഇതാ വലിയൊരു ആൽമരമുണ്ട് ഇവിടെ. 2000 ഫെബ്രുവരി 14-നാണ് ഈ മ്യൂസിയം ഉദ്ഘാടനം നടത്തിയത്. പ്രവേശനം സൗജന്യമാണ്. രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയും ഉച്ചയ്ക്ക് 2 മുതൽ വൈകുന്നേരം 6 മണി വരെയും ഇവിടെ ജനങ്ങൾക്കായി, സന്ദർശകർക്കായി തുറന്നു കൊടുത്തിട്ടുണ്ട്. ലക്ഷദ്വീപിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലഭിച്ചതാണിവ. ലക്ഷദ്വീപിൻ്റെ ചരിത്രത്തിലേക്കുള്ള ഒരു എത്തിനോട്ടമാണ് ഈ അമൂല്യ വസ്തുക്കൾ. വിദേശീയർ ലക്ഷദ്വീപിൽ എത്തിയിരുന്നു എന്നതിനുള്ള തെളിവുകളാണ് ഈ കൊത്തുവേലകളെല്ലാം ചെയ്ത കൂജകളും പളുങ്കുപാത്രങ്ങളും.
നമ്മൾ പറഞ്ഞ അഗത്തി, ഏകദേശം ഒരു കത്തിയുടെ രൂപമുണ്ട് ഈ ദ്വീപിന്. അങ്ങനെയായിരിക്കാം അഗത്തി എന്ന പേര് ലഭിച്ചത്. ചൈനീസ് ഭരണികൾ, അതുപോലെ അന്ന് അക്കാലത്ത് തന്നെ ഇതാ ബിരിയാണി ചെമ്പുകൾ, പള്ളിമണികളെല്ലാം, ചീനഭരണികൾ. അന്നും നിലവിളക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ബീച്ചിലേക്കൊന്ന് പോവുകയാണ്. സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ വെളുപ്പു നിറം വിരിച്ച പരവതാനിയാണ് എല്ലായിടവും. നമ്മളെ പഞ്ചസാര മണലെന്ന് പറയാറുണ്ട്.